നായ ചാടി നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ റോഡരികിലെ താഴ്ചയിലേക്ക് മറിഞ്ഞു. ഓട്ടോറിക്ഷ കുഴിയിലെ മരത്തിൽ തങ്ങി നിന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി.
ഇവിടെ മണ്ണ് വീണ് തൂർന്ന് തൂർന്ന് ഇങ്ങനെ ആയതാ.
കുഴി ഇതൊന്നല്ല, ആ ഭാ ആ മരമുള്ള തന്നെ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ആ ആ മരത്തോട് ദൈവം കാത്തു. അല്ലെങ്കിലോ വണ്ടി അങ്ങോട്ട് മറിഞ്ഞു കുത്തി ആ രക്ഷപ്പെട്ടു ആള്. അല്ലെങ്കിൽ എന്താ സ്ഥിതി? ആ ആളെ പണി കഴി കിട്ടില്ല. എന്റെ ഉള്ളിൽ ആയത് കൊണ്ടാ ഇതാണേ.
ചെറിയ കുഴിയൊന്നല്ലത്, വലിയ കുഴിയത്.
ഇവിടെ അല്ല പറയാ, ഭാഗ്യത്തിന് ആ മരം തട്ടിയില്ല.
ആ, അവിടെയാണ് കുഴി. അതെ.
അതാണ് ആ കുഴി, അതാണ്.
വൈകിട്ട് ഏഴ് മണിയോടെയായിരുന്നു അപകടം. എടപ്പാൾ ഭാഗത്തു നിന്നും കൂറ്റനാട് ഭാഗത്തേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷ കൂറ്റനാട് സെന്ററിന് സമീപം ആലപ്പറമ്പ് ഭാഗത്തെത്തിയപ്പോൾ തെരുവുനായ കുറുകെ ചാടുകയായിരുന്നു. ഇതോടെ നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ റോഡരികിലെ ആഴത്തിലുള്ള കുഴിയിലേക്ക് വീണു. അടിഭാഗത്തെത്തുന്നതിന് മുന്നേ വാഹനം കുഴിയിലെ മരത്തിൽ തട്ടി നിന്നതിനാൽ ഓട്ടോ ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. നാട്ടുകാരുടെയും ഓട്ടോ തൊഴിലാളികളുടെയും മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഓട്ടോറിക്ഷ പുറത്തെടുത്തത്.
സ്ഥിരമായിട്ട് ആലപ്പറമ്പ് പവിത്രന്റെ ചായക്കടയ്ക്ക് മുന്നിൽ ഞങ്ങൾ സ്ഥിരം നിൽക്കാറുണ്ട്. ഏഴുമണി നേരത്താണ് നിൽക്കൽ. അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ കൂടി നിൽക്കുന്ന നേരത്ത് കണ്ടു പെട്ടെന്ന് ഒരു ഓട്ടോ, മലറോഡിൽ നിന്ന് കൂറ്റനാട്ടേക്ക് വരികയായിരുന്ന ഓട്ടോ പെട്ടെന്ന് നായ ചാടിയതിനെ കുറുകെ ചാടിയ അയാൾ പെട്ടെന്ന് വെട്ടിക്കലുണ്ടായത്. ആ വെട്ടിച്ച സ്ഥിതിക്ക് അപ്പുറത്തുള്ള മഠത്തിലെ വളപ്പ് എന്ന് പറയുന്ന ഒരു വളപ്പിലേക്ക് പത്തടിയോളം താഴ്ചയുള്ളൊരു കുഴിയിലേക്കാണ് ആ ഓട്ടോ മറിഞ്ഞു. ഒരു മരത്തിൽ തങ്ങിയാണ് ഓട്ടോ നിൽക്കുകയും അതിൻ്റെ പിന്നീട് ഒരു ബാ ഡ്രൈവർ ഒരു ഭാഗ്യം പോലെ അയാൾ അത്രയും ഭാഗ്യത്തിലാണ് രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തെ താഴ്ച കുഴി കുറച്ചുകൊണ്ട് മാറിക്കഴിഞ്ഞാൽ ഇപ്പോൾ വലിയൊരു അപകടം ഉണ്ടായിരുന്നത്. നമ്മളെന്തായാലും അന്ന് അയാൾ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു പോന്നു. അതിന് പുറമെ തന്നെ പിന്നെ ഒരു ഏഴ് ഏഴരയ്ക്ക് പറ്റിയ സംഭവം പിന്നെ ഞങ്ങളത് ആദ്യം ഒരു ഐസ് വണ്ടി വന്നു. ആ വണ്ടിയെ കൊണ്ട് കയറക്കെട്ട് വലിച്ചപ്പോൾ അത് കയറിയില്ല. വീണ്ടും പിന്നെ ഒരു ജീപ്പിനെ കൊണ്ടുവന്നു. അതിനെ ഒരു മണിക്കൂർ നേരത്തെ ആ പരിശ്രമം ഉണ്ട്, കയറിയില്ല. പിന്നെ അതുപോലെ പെരുമണ്ണൂരിൽ നിന്ന് പോയൊരു ഒരു ട്രാക്ടർ പോയിരുന്നു. ആ ട്രാക്ടർ വിളിച്ചപ്പോൾ പെട്ടെന്ന് നിന്നു. ആ ട്രാക്ടർ മുഖേനയാണ് കയറിട്ട് വലിച്ചപ്പോഴാണ് പിന്നെ കയറിയത്. ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം രണ്ട് മണിക്കൂറോളം പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ വണ്ടി നമുക്കത് രക്ഷപ്പെടുത്താൻ പറ്റിയത്. എന്തായാലും നല്ലൊരു നാട്ടുകാരുടെ എല്ലാവരെയും പരിശ്രമത്തിൽ അത് രക്ഷപ്പെടുത്താൻ പറ്റി. ആ ഡ്രൈവർക്ക് ഒരു അപകടമില്ലാണ്ട് രക്ഷപ്പെട്ടു പോന്നു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.